ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ജൂലൈ 29, ഇന്ന് ടൈഗർ ഡേ ആണ്.
Hello friends, July
അപ്പോൾ നമ്മൾ കടുവകളെ സംരക്ഷിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ആവാസ വ്യവസ്ഥയൊക്കെ അത് അനുകൂലമായി ബാധിക്കുകയുള്ളൂ കേട്ടോ.
29, Save the tiger. അതിനെ കണ്ടു.
വന്യജീവികളെ എപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, അവയെ ഉപദ്രവിക്കാൻ പോകാതിരിക്കുക. ഇതേ ഇന്ന് മാളുവിൻ്റെ സ്കൂളിൽ അതിൻ്റെ ഒരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ഇതേപോലത്തെ ഡ്രസ്സ് ഇട്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്ത് നമുക്ക് വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, 200 അത്ര ആ റേറ്റിൽ കിട്ടിയിരുന്നു. അപ്പോൾ ഇതേ അതേപോലെ ഒരു ടോയിനും കൊണ്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു, പോസ്റ്ററും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് പോണ കാരണം. അപ്പോൾ ഇതേ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ആളവിടെ കളിക്കുകയാണ് ഇങ്ങനത്തെ പുല്ലൊക്കെ പൊട്ടിച്ചിട്ട്. അങ്ങനെ നമ്മുടെ വണ്ടി വരാറായിട്ടോ. അപ്പം ആൾ മാത്രമേ ഇന്ന് വണ്ടിയിൽ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുള്ളൂ. LKG UKG മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ പ്രോഗ്രാമായിട്ട്. അപ്പോൾ നല്ല ഹാപ്പിയായി വണ്ടി കയറുമ്പോൾ ആൾ കവറിലൊക്കെ ഇട്ട് കടുവേനെയൊക്കെ കൊണ്ടുപോയി വണ്ടി കയറി എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും മാളുക്കുട്ടീനെ നോക്കുമായിരുന്നു വണ്ടിയിലത്തെ മാളുവിൻ്റെ ഡ്രസ്സ് കണ്ടിട്ട്.